ബിജെപിയുടെ പ്രകടന പത്രിക വായിച്ചു നോക്കുന്ന സാധാരണക്കാരന്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ബിജെപി നേതാവ് ശ്രീധരൻപിള്ളയുടെ വാക്കുകളായിരിക്കും.
അല്ല, കാര്യമായിട്ട് എടുക്കണ്ട. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളിലെല്ലാം നൽകിയ വാഗ്ദാനങ്ങളെല്ലാം നോക്കിയാൽ അവിടെ സോഷ്യലിസം തൊട്ട് ദാരിദ്ര്യം ഇല്ലാതാക്കും, ഗരീബി ഹടാവോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിയിട്ടുണ്ട്.
എന്ത് ദീർഘവീക്ഷണമുള്ള നേതാവാണ് ഇദ്ദേഹം. പെട്രോൾ വില കുറയ്ക്കും, സ്ത്രീകൾക്ക് തൊഴിലുറപ്പുവരുത്തും, യുവാക്കളെയും കർഷകരെയും സ്ത്രീകളെയും ശക്തരാക്കുമെന്നൊക്കെയാണ് ബിജെപിയുടെ വാഗ്ദാനങ്ങളിൽ ചിലത്. കഴിഞ്ഞ 10 വർഷക്കാലം അധികാരത്തിലിരുന്ന മോദി സർക്കാർ അധികാരത്തിലേറാൻ അന്നും പറഞ്ഞത് പെട്രോൾ വില കുറക്കുമെന്നാണ്. 50 രൂപയ്ക്ക് 1 ലിറ്റർ നൽകുമെന്ന് കെ സുരേന്ദ്രൻ കുറച്ചുകൂടെ സ്പഷ്ടമായി പറഞ്ഞു. 10 വർഷം ജനങ്ങൾ നൽകിയ അധികാരം കൈയാളിയ ബിജെപി വീണ്ടും അതേ വാഗ്ദാനം ആവർത്തിക്കുമ്പോൾ പെട്രോളിന്റെ വില 109 രൂപയാണ്. തൊഴിലുറപ്പ് പദ്ധതിയുടെ വിഹിതം മുൻ വർഷത്തേതിൽ നിന്നും 38,000 കോടി വെട്ടിക്കുറച്ച, തൊഴിലുറപ്പ് കൂലിയിൽ മാത്രം 3360 കോടി കുടിശ്ശികയാക്കിയ കേന്ദ്ര സർക്കാരാണ് സ്ത്രീകൾക്ക് തൊഴിൽ നൽകുമെന്ന വാഗ്ദാനവുമായി വീണ്ടും എത്തുന്നത്. കേന്ദ്രസേനയിലും കേന്ദ്ര സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലുമെല്ലാം അപ്രഖ്യാപിത നിയമന നിരോധനം നടപ്പിലാക്കിയ, അഭ്യസ്തവിദ്യരായ 65% പേരെയും തൊഴിൽ രഹിതരാക്കിയ സർക്കാരാണ് യുവാക്കളെ ശക്തരാക്കുമെന്ന വാഗ്ദാനം നൽകുന്നത്. രാജ്യതലസ്ഥാനത്ത് സമരം നടത്തിയ കർഷകരെ ഇവരെപ്പോഴെങ്കിലും പരിഗണിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ 10 വർഷക്കാലം നമ്മൾ കണ്ടും കേട്ടും മണിപ്പൂർ ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യക്കാർ അനുഭവിച്ചു മറഞ്ഞതാണ് ബിജെപിയുടെ സ്ത്രീ സുരക്ഷ. വോട്ടിന് വേണ്ടി മാത്രമുള്ള ബിജെപിയുടെ കള്ളത്തരങ്ങളെ തിരിച്ചറിയാൻ ജനങ്ങൾക്ക് സാധിക്കും.